ഇന്നലെ ആദരണീയനായ His Excellency Honourable Mohammed bin Salman, Crown Prince of Saudi Arabia, ആ രാജകുമാരൻ മലയാളിക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്നവരാണെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിലോ മനുഷ്യാവകാശങ്ങളുള്ള രാജ്യങ്ങളിലോ തുല്യതയിൽ വിശ്വസിക്കുന്ന ജനാധിപത്യ രാജ്യങ്ങളിൽ പോകുന്ന പോലെയല്ല മുൻകാലങ്ങളിൽ GCCയിലും ഇക്കാലത്തും GCCയിൽ ജോലിക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എയർപോർട്ടിൽ ചെല്ലുന്ന നിമിഷം തന്നെ പാസ്പോർട്ട് പിടിച്ചു വെക്കും. അതിനുശേഷം ആ സ്പോൺസർ എന്ന ആ അറബിയുടെ അണ്ടറിലെ ഒരു അടിമയാണ് നിങ്ങൾ. അതിനിപ്പോൾ എത്ര പേരിട്ട് വിളിച്ചാലും, നമ്മുടെ രാഷ്ട്രീയക്കാരും നമ്മുടെ മാധ്യമങ്ങൾ എത്ര പേരിട്ട് വിളിച്ചാലും അടിമയാണ് നിങ്ങൾ. നിങ്ങൾ താമസിക്കാൻ തരിക ഒരു ആറാളോ എട്ടാളോ ഒക്കെ തിങ്ങി നടക്കുന്ന ഇങ്ങനെ ബങ്ക്, ഇവിടെ ഒരു കട്ടില്, ഇതിന്റെ മേലെ ഒരു കട്ടില്. ഞാൻ അറിയാത്ത കുടുംബങ്ങളിലിരിക്കുന്ന സ്ത്രീകൾക്കും എത്രമാത്രം ദുരിതമാണ് ഗൾഫിൽ പോയ മലയാളി അനുഭവിക്കുന്നേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ ഏകദേശം ഒരു 35 ലക്ഷം 40 ലക്ഷം ആൾക്കാർ ഗൾഫിൽ മലയാളികൾ ജീവിക്കുന്നുണ്ട്. അതിൽ ഏകദേശം ഒരു 20 ലക്ഷത്തോളം സൗദി അറേബ്യ എന്ന് പറഞ്ഞ രാജ്യത്താണ്. ഇന്നലെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആദരണീയനായ രാജകുമാരൻ കഫീല എന്ന് പറയുന്ന ഇസ്ലാമിക പദം, ആ ഒരു അടിമത്തം, അതായത് ഇനി സ്പോൺസർ കൊണ്ടുപോയിട്ട് പാസ്പോർട്ട് പിടിച്ചു വെച്ച് അടിമയാക്കുന്ന രീതി സൗദി അറേബ്യയിൽ നിന്നും എടുത്തു കളഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ ഈ സ്പോൺസറിന്, അതായത് ഒരു തൊഴിലിൽ കയറി കഴിഞ്ഞാൽ അവര്, അതായത് അടിമയെ പോലെ പണിയെടുപ്പിക്കാനാണ് ഈ പാസ്പോർട്ടും വിസയും. അപ്പൊ യാത്ര ചെയ്യാൻ പറ്റില്ല. അടിമത്തം, അതൊരു മതപരമായ ഇസ്ലാമിക അടിമത്തമാണ് ഇത്ര നാളും മലയാളി അനുഭവിച്ചു പോയിരുന്നിരുന്നത്. അതിൽ നിന്ന് സൗദി രാജാവ് മോചനം കൊടുത്തിരുന്നു. UAE പണ്ട് അങ്ങനെയുള്ളൊരു വലിയൊരു പുരോഗമന പാതയിലാണ്. ഒപ്പം തന്നെ ചെറു രാജ്യങ്ങൾ കുവൈറ്റ്, ബഹ്റിൻ ഉണ്ട്, ഖത്തറും അതേ പാതയിലേക്ക് പോകുന്നു. ഇതൊക്കെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ വാർത്തകളും വലിയ വലിയ കാര്യങ്ങളാണ്. കാരണം മലയാളിയെ സംബന്ധിച്ചിടത്തോളം GCC ആണ് അവന്റെ അന്നം, അന്നം തരുന്ന നാട് അത് തന്നെയാണ്. പക്ഷെ അവിടെ വരുന്ന ഓരോ മാറ്റങ്ങളും ഓരോ മലയാളിയുടെ കുടുംബത്തിലും ജീവിതത്തിലും മാറ്റം വരുത്തുന്നു എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് സൗദിയിൽ നമ്മൾ ഏകദേശം ഒരു പാകിസ്ഥാനിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്ന്, നേപ്പാളിൽ നിന്ന്, ഇന്തോനേഷ്യയിൽ നിന്ന് ഒക്കെയാണ് കൂടുതലായിട്ട്. പിന്നെ ഫിലിപ്പീൻസ്, ഇന്ത്യയാണ് അതിന്റെ ചങ്ക്. അവിടെ ഒരു 19 രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇതുപോലെയുള്ള അടിമ പണി ചെയ്യുന്നവർ സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 4 മില്യൺ ടു 5 മില്യൺ, അതായത് ഒരു 40 ലക്ഷം തൊട്ട് 50 ലക്ഷത്തിലെ ആൾക്കാർ. അതില് 25 ലക്ഷം, 2.5 മില്യൺ ഇന്ത്യക്കാര്, അതിൽ 20 ലക്ഷവും മലയാളിയാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും ഈ സൗദി രാജകുമാരൻ നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത് മലയാളിക്കാണ് ചെയ്തു തന്നിരിക്കുന്നത് എന്ന ഉള്ള കാര്യം മലയാളി ഓർക്കണം. ഇനി അവന് തൊഴിൽ മാറാം, അതായത് ഈ സ്പോൺസർ പാസ്പോർട്ട് പിടിച്ചു വെക്കാൻ പറ്റില്ല അവന് അപ്പുറത്ത് ഇപ്പുറത്ത്. അത് അമേരിക്കയിൽ ഒരു H1 visa എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ട്. ആ H1 visa കിട്ടിക്കഴിഞ്ഞാൽ, അതായത് L1-ലോ അതല്ലെങ്കിൽ മറ്റു വിസകളിലോ വന്നു കഴിഞ്ഞാൽ അവർക്ക് തൊഴിൽ മാറാൻ പറ്റില്ല. അപ്പോ ഈ H1കാർക്ക് തൊഴിൽ മാറാം, ഒരു വേറൊരു ജോലി കണ്ടുപിടിച്ച് മാറാവുന്ന ഒരു സംവിധാനം ഉള്ള പോലെ. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളും ഇവിടുത്തെ മനുഷ്യാവകാശവും ഇവിടുത്തെ ജീവിത രീതിയൊക്കെ വേറെയാണ്. അടിമത്തം എന്നുള്ളത് ഇവിടെ ഇല്ല. അവിടെ അത്രമാത്രം ക്രൂരതയായിരുന്നു ഇത്ര നാളും. ഏകദേശം ഒരു 19 വർഷത്തോളമായിട്ട് മലയാളി അവിടെ തൊഴിലും അന്വേഷിച്ച് പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു കഫീല എന്ന നിയമം എടുത്തു മാറ്റുന്നത് ഇസ്ലാമിക ബന്ധനത്തിൽ നിന്നും, ഈ അടിമത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വിശ്വാസപ്രകാരം മറ്റുള്ളവർ കാഫിർ, ഇൻഫിഡല്, അതായത് മറ്റു മതസ്ഥരാണെങ്കിൽ അവരെ അടിമയായിട്ട് ചേർക്കാനായിട്ടാണ് അവരുടെ മതപരമായിട്ടുള്ള ഇത് കൊടുക്കുന്നത്. അതിൽ നിന്നാണ് MBS Muhammad bin Salman എന്ന വലിയൊരു രാജകുമാരൻ മലയാളിയെ മോചിപ്പിച്ചിരിക്കുന്നത്. 20 ലക്ഷം മലയാളി എന്ന് പറഞ്ഞാൽ നമ്മളിലൊക്കെ മാറ്റമുണ്ടാക്കും. പക്ഷെ എന്നെ ദുഃഖിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇന്നലെ ഓരോ മലയാള മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരുടെ പ്രസ്താവനകളും നോക്കായിരുന്നു. കാരണം ഇത് ഇത്ര വലിയ മലയാളിക്ക് ഗുണമുണ്ടാക്കുന്ന കാര്യം വന്നിട്ട് മീഡിയ വണ്ണിലൊക്കെ ഏകദേശം ഒരു മ്ലാനതയാണ്. ദാവൂദ് സാഹിബും അവിടുത്തെ തലപ്പത്തിരിക്കുന്ന കഫീർ രാമനൊക്കെ ഒരു തരം മ്ലാനമുഖം, ദുഃഖം വന്നോണം. കാരണം ഞാൻ വിചാരിച്ചത് ദാവൂദ് സാഹിബ് ബന്ധനത്തിൽ നിന്ന് മോചനം, അടിമത്തത്തിൽ നിന്ന് ജയിച്ചിരിക്കുന്നു. അജിംസും നിഷാന്ത് റാവുത്തറും ആ ഹൂറികളും എല്ലാവരും കൂടി വന്നിട്ട് അടിച്ചുകൂട്ടി ചർച്ച നടത്തുന്നു വിചാരിച്ച ഒരു ഇതില്ല. അവർക്ക് ഏകദേശം ഇത് വളരെ കഷ്ടമായി പോയല്ലോ. കാരണം അവരുദ്ദേശിക്കുന്നത് മനുഷ്യാവകാശവും തുല്യതയും ഇന്ത്യ, അമേരിക്ക, യൂറോപ്പിലൊക്കെ, ഗൾഫ് രാജ്യങ്ങളിൽ അത് വേണ്ട എന്നൊരു ചിന്താഗതിയാണ് മീഡിയ വണ്ണിന്റെ. മീഡിയ വൺ പോട്ടെ, അവരങ്ങനെ ജമാഅത്ത് ഇസ്ലാമിയുടെ വളരെ വലിയ മതേതര ചാനലാണ് മീഡിയ വൺ. ഈ പറഞ്ഞ മറുനാടനോ അല്ലെങ്കിൽ മറ്റു ചാനലുകളോ നായരോ മൊട്ടത്തലേനോ ഒന്നും ഞാൻ വിചാരിച്ചു കേരളത്തിലൊരു വെടിക്കെട്ട് പോലും നടക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ ഇവരൊക്കെ ഒരു ദുഃഖത്തിലാണ്. അതായത് മീഡിയ വണ്ണ് പോലെയുള്ള ചാനലുകളും മറ്റു നേതാക്കളും ഉദ്ദേശിക്കുന്നത് ഞങ്ങളിവിടെ ഒരു കണക്കിന് ഇവിടെയുള്ള അടിമത്തത്തിലേക്ക് ഇവിടെയുള്ള ആൾക്കാരെ കേരളത്തിൽ കൊണ്ടുവരാനായിട്ടുള്ള പണിയെടുക്കുമേ, അവിടെ അവരുടെ തലപ്പത്തിരുന്നിട്ട് ഇതിന്റെ അങ്ങ് ആസ്ഥാനത്ത് ഇവരൊക്കെ വിടുതൽ കൊടുത്ത് വിടുന്നു, ഇവർക്കൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു മ്ലാനത. ഇവിടെ അടിമത്തം വേണം, അവിടെ അല്ല, അവിടുത്തെ അടിമത്തം ഇവിടേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് ഈ തരത്തിലുള്ള ആൾക്കാരുടെ ചിന്താഗതി എന്നാണ് സംശയം ഒഴിവാക്കുന്ന പോലെയാണ് ഇന്നലത്തെ ചാനൽ. ചെറിയ ചില ചാനലുകൾ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ പറയുന്നു എന്നല്ലാതെ ഒരു കാഫിയിലെടുത്ത് കളഞ്ഞതിനെ പറ്റി ഒരു എത്ര വലിയ വാർത്തയാണെന്ന്, അതായത് ഇസ്ലാമിക അടിമത്തത്തിൽ നിന്നും മോചനം, മലയാളിക്ക് മോചനം എന്നുള്ളതാണ് ഈ ഒരു വാർത്ത. അതിന്റെ ഇതറിയണമെങ്കിൽ നിങ്ങൾ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരു 35-40 ലക്ഷം മലയാളികളോട് നിങ്ങൾ വരുമ്പോൾ, ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇതൊക്കെ ഉള്ളതാണോ എന്ന് ചോദിച്ചോളൂ. ആ അടിമത്തത്തെ പറ്റിയും അറബിയുടെ ആ ഒരു ഇത്. ഇന്ന് അറബികൾ നമ്മുടെ ഏറ്റവും വലിയ ഇതാണ്. നമുക്ക് ഇവിടെ ഇനി മോചിപ്പിക്കേണ്ടത് നമ്മുടെ നാട്ടിലുള്ള അടിമത്തം പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ചാനലുകളും പിന്നെ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ചില മക്ക സ്റ്റാറുകളൊക്കെ ഇവിടെ ചാനൽ അധ്വാനിക്കുന്ന ജനവിഭാഗം എന്ന് പറഞ്ഞിട്ട് അവിടെ അടിമകളെ വിറ്റ പോലെ അവരവിടെ ചെന്നിറങ്ങുന്നത്. കാരണം ഇവരാണ് ഈ അടിമകളൊക്കെ കൊടുക്കണം. മലയാളിയാണ് അവിടുത്തെ ഏറ്റവും വലിയ സോഴ്സ്. അപ്പൊ ഈ അടിമകളെ വിൽക്കുന്ന പോലെ നമ്മുടെ ഇടതും വലതും രാഷ്ട്രീയക്കാരൊക്കെ അവിടെ ചെല്ലുമ്പോൾ കതറിട്ടിട്ട് അതാണ് അവരിവിടെ വന്ന് മതേതരത്വം പറയണേ. അവർ വിറ്റേക്കാണ് നമ്മളെ 40 ലക്ഷം മലയാളിനെ അടിമയായിട്ട് അറബിക്ക് വിറ്റത് ഈ നാട്ടിലെ ഇടതനും കമ്മ്യൂണിസം ആഗോള കമ്മ്യൂണിസ്റ്റുകാരനും മറ്റേ വിപ്ലവ ഇതുകളും തൊഴിലാളി വർഗത്തിന്റെ അർഗങ്ങളും അറപ്പുളവാക്കുന്ന ഈ ആൾക്കാരും ഈ കതറിട്ട മതേതര ഹമാസോളികളും നമ്മളെ വിറ്റ് മാധ്യമം നടത്തുന്ന കൂതറകളും ഇരുന്നിട്ട് തിന്നായിരുന്നു ഈ പാവം മലയാളിനെ. ഞാൻ എല്ലാ മലയാളിയോടും പറയാണ്, നമ്മൾ എന്നും ഒരു നിമിഷമെങ്കിലും ഈ മരുഭൂമിയിൽ അധ്വാനിക്കുന്ന മലയാളിനെ കുറിച്ചെങ്കിലും ചിന്തിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇവന്റെ ഇരട്ടത്താപ്പ് ചവിട്ടി ഒളിക്കാനായിട്ട് ഒരു കാര്യം കൂടി പ്രധാനമുള്ളത് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഇവനൊക്കെ വോട്ടെന്ന ശക്തി നിന്റെ കയ്യിലുണ്ട്. എലക്ഷൻസാ വരണേ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, അടിമത്തമാണ് ഈ പറയുന്ന ഇടതനും വലതനും. അവൻ നിന്നെ വിൽക്കുന്നവനാണ്. അതുകൊണ്ട് സൗദി രാജാവ് മലയാളിയോട് കരുണ കാണിച്ചാലും ഇവിടെയുള്ള ഇത്തരത്തിലുള്ള ചിന്താഗതിക്കാർ, അടിമത്തം ആഗ്രഹിക്കുന്ന നേതാക്കന്മാരും കതറിട്ട തെണ്ടികളും ഈ ഒപ്പം തന്നെ തൊഴിലാളി വർഗത്തിന്റെ അനിഷേധ്യരും ഒന്നും നമ്മളെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ വോട്ടിലത് കാണിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.